പാലക്കാട് കപ്പൂരിൽ വൻ അനധികൃത മരുന്ന് ശേഖരം പിടികൂടി. കൂനംമൂച്ചി പാറക്കൽ പള്ളിക്ക് സമീപമാണ് അനധികൃതമായി അലോപ്പതി മരുന്നുകൾ സൂക്ഷിച്ചത്. ഡോക്ടറുടെ കുറിപ്പടിയോടെ മാത്രം നൽകേണ്ട H1 വിഭാഗത്തിൽപ്പെടുന്ന മരുന്നുകൾ ഉൾപ്പെടെയാണ് പിടിച്ചെടുത്തത്.
പാലക്കാട് ജില്ലാ ഡ്രഗ് ഇൻസ്പെക്ടർ ഓഫീസിൽ ഇമെയിൽ വഴി ലഭിച്ച പരാതിയെ തുടർന്ന് ജില്ലാ ഡ്രഗ് കൺട്രോൾ വിഭാഗത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. അനധികൃതമായി സൂക്ഷിച്ച psychotropic, antibiotic, schedule H1 വിഭാഗത്തിൽപ്പെടുന്ന മാരക അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ എന്നിങ്ങനെ പതിനായിരങ്ങൾ വില വരുന്ന മരുന്നുകളാണ് കണ്ടെത്തിയത്.
ഇതെല്ലാം മാനസിക അസുഖങ്ങൾക്ക് യൂസ് ചെയ്യുന്ന മരുന്നുകളാണ്. ഇതൊന്ന് ക്യൂട്ടിയപ്പിൻ എന്ന് പറഞ്ഞ മരുന്നാണ്. ക്യൂട്ടിയപ്പിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കോട്രോപിക് മരുന്നുകളാണ്. അതായത് മാനസിക അസുഖങ്ങൾക്ക് ഒരു അംഗീകൃത ഡോക്ടറുടെ വളരെ വ്യക്തമായ കുറിപ്പടിയോടും കൂടി മാത്രം സീരിയസ് ആയ അസുഖങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്നുകളാണ് ഇതെല്ലാം. പിന്നെ H1 കാറ്റഗറിയിൽ പെടുന്ന മരുന്നുകൾ, ആൻറ്റിബയോട്ടിക്കുകൾ അതുണ്ട്. ഇതിൽ ലിവോഫ്ലക്സാസിൻ എന്ന് പറഞ്ഞാൽ വളരെ ബ്രോഡ് സ്പെക്ട്രം ആയിട്ടുള്ള ഒരു ആൻറ്റിബയോട്ടിക്കാണ്. വളരെ കുറച്ച് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള, അതായത് ഉള്ള അസുഖങ്ങൾക്ക്, അതായത് കുറച്ച് കൂടുതൽ ശക്തി ഉള്ള ആൻറ്റിബയോട്ടിക് വിഭാഗങ്ങളിൽ പെടുന്ന മരുന്നുകളാണ്. ആ മരുന്നുകളും ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്.
അലോപ്പതി മരുന്നുകൾ വിതരണം ചെയ്യാനുള്ള ലൈസൻസോ മരുന്നുകൾ വാങ്ങിയതിന്റെ ബില്ലുകളോ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും സ്ഥാപനത്തിലെ പ്രതിനിധികൾക്ക് ഹാജരാക്കാനായില്ല. സ്വകാര്യ ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ ആയുർവേദ ഫാർമസി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനോട് ചേർന്ന മുറിയിലാണ് മരുന്നുകൾ ഒളിപ്പിച്ചിരുന്നത്. വ്യാജ വൈദ്യചികിത്സയ്ക്കൊപ്പം മന്ത്രവാദ ചികിത്സയും ഇവിടെ നടത്താറുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. അനധികൃതമായി മരുന്ന് വിൽപ്പനയും ചികിത്സയും നടക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി നാട്ടുകാർ ചാലിശ്ശേരി പോലീസിൽ പരാതി നൽകിയിരുന്നു. 24 പാലക്കാട്.